കുലശേഖരപുരം വില്ലേജിലെ ഡിജിറ്റൽ സർവ്വെ നടപടികൾ പൂർത്തീകരിച്ച് റിക്കാർഡുകൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കുന്നതിനായി തയ്യാറായി. എല്ലാ ഭൂ ഉടമകളും രേഖകളുമായി എത്തി ജനുവരി 31 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ സർവേ പരിശോധിക്കാം. വവ്വാക്കാവ് ആനന്ദ ജംഗ്ഷന് കിഴക്ക് വശത്താണ് ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
കരുനാഗപ്പള്ളി താലൂക്കിൽ കുലശേഖരപുരം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി കുലശേഖരപുരം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ റെക്കോർഡുകൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കുന്നതിനായി വവ്വാക്കാവ് ആനന്ദ ജംഗ്ഷന് കിഴക്കുവശം കൊട്ടിലിൽ കുടുംബ വീട്ടിൽ സ്ഥിതി ചെയ്യുന്ന സർവേ ക്യാമ്പ് ഓഫീസിൽ പ്രദർശനത്തിനായി വച്ചിട്ടുണ്ട്. ജനുവരി 28 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ 5 മണി വരെ റെക്കോർഡുകൾ പരിശോധിക്കാവുന്നതാണ്. എല്ലാ പൊതുജനങ്ങളും റെക്കോർഡുകളിൽ തങ്ങളുടെ പേര്, മേൽവിലാസം, ഭൂവിസ്തീർണം എന്നിവ കൃത്യമായി വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പരിശോധനയ്ക്കായി വരുമ്പോൾ ഭൂമിയുടെ കരമടച്ച രസീത്, മൊബൈൽ ഫോൺ നമ്പർ എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. എല്ലാ ഭൂ ഉടമകളും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് സർവേയും ഭൂരേഖയും വകുപ്പിന് വേണ്ടി അറിയിച്ചുകൊള്ളുന്നു.